നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തുഞ്ചൻ രാമായണോത്സവത്തിൽ വാല്മീകി രാമായണം വ്യാഖ്യാനസാരം എന്ന വിഷയത്തിൽ എഴുത്തുകാരനും തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് അംഗവുമായ കെ എസ് വെങ്കിടാചലം പ്രഭാഷണം നടത്തി. രാമായണത്തിന്റെ വ്യത്യസ്ത തലങ്ങളിലൂടെ ആസ്വാദനക്കുറിപ്പാണ് വെങ്കിടാചലം അവതരിപ്പിച്ചത്.
വാല്മീകി രാമായണം, കമ്പരാമായണം, തുളസി രാമായണം, അധ്യാത്മക രാമായണം എന്നിങ്ങനെ രാമായണത്തിന്റെ വ്യത്യസ്ത തലത്തിലുള്ള ആസ്വാദനമാണ് കെ എസ് വെങ്കിടാചലം പങ്കുവച്ചത്.
പല സന്ദർഭങ്ങളെയും ഈ നാല് മഹത്തുക്കൾ എങ്ങനെ കണ്ടു, ചില ഉദാഹരണങ്ങളോടുകൂടെ നിങ്ങളോട് പറയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്രമാത്രം. ഒരു കമ്പാരിറ്റീവ് അപ്രിസിയേഷൻ, ഒരു താരതമ്യ ആസ്വാദനം മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് കോർഡിനേറ്റർ കെ ശ്രീകുമാർ സ്വാഗതവും അനിൽ കോവിലകം നന്ദിയും പറഞ്ഞു. തുടർന്ന് രാമായണത്തിലെ ഹനുമാൻ എന്ന വിഷയത്തിൽ മുല്ലക്കര രത്നാകരൻ സംസാരിച്ചു. ഡോക്ടർ രമാദേവി അങ്ങാടിപ്പുറം അവതരിപ്പിച്ച രാമസങ്കീർത്തന സുധയും അരങ്ങേറി. Vettam news, Tirur.